ഓർമ്മയ്ക്കായി ഭാഗം 51. അപ്പോഴാണ് മുറ്റത്ത് രണ്ട് കാറ് വന്ന് നിന്നത്. അതിൽ നിന്നും ജഗദീഷും കേശവും എൽദോയും നവാസും ഇറങ്ങി. തൊട്ടു പുറകിലുള്ള കാറിൽ നിന്നും അമ്മുവിൻ്റെ കൂട്ടുകാരും ഇറങ്ങി. നീ എന്താ അമ്മു പറയാതെ പോന്നത്? പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ വരില്ലായിരുന്നോ? അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് സഞ്ജു ചോദിച്ചു. അത് ഇന്ന് നേരത്തെ വരാൻ വേണ്ടി തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പോന്നത്, അമ്മു പറഞ്ഞു. എന്നാലും ഞങ്ങളും വരില്ലായിരുന്നോ? ഇതിപ്പോ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞില്ലേ? സഞ്ജു പറഞ്ഞു. അതിനെന്താ കുഴപ്പം, ഇപ്പോൾ നിങ്ങൾ വന്നില്ലേ, ഇനിയാണ് പണി. ഇന്നുച്ചയ്ക്ക് ചെറിയൊരു സദ്യ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, വല്യമ്മച്ചി പറഞ്ഞു. അപ്പോഴേക്കും മുറ്റത്ത് മറ്റൊരു കാറ് കൂടി വന്നു നിന്നു. അതിൽ നിന്നും ആൽഫിയുടെ അമ്മച്ചിയും ആൻസിയുടെ അമ്മച്ചിയും മറ്റ് ആൻറ്റിമാരും ഇറങ്ങി. കൂടെ ജാനകി ചേച്ചിയും ഉണ്ട്. ഞാൻ നിങ്ങളോട് പറയാനിരിക്കായിരുന്നു നിങ്ങൾ വരുമ്പോൾ ജാനകിയെയും കൊണ്ടുവരാൻ. എന്നാ പിന്നെ നമുക്ക് തുടങ്ങിയാലോ? ഒരു സദ്യക്കുള്ള പരിപാടിയുണ്ട്, വല്യമ്മച്ചി പറഞ്ഞു. അമ്മച്ചി, സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടോ അതിന്? ആൽഫിയുടെ അമ്മ ചോദിച്ചു. എല്ലാം എത്തിയിട്ടുണ്ട്, എല്ലാം പുറകുവശത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മാലതിയുണ്ട്. ശ്രീധരനും മാലതിയും കൂടി എല്ലാം പോയി വാങ്ങിയത്, വല്യമ്മച്ചി പറഞ്ഞു. അപ്പോ ഇന്നിവരിങ്ങോട്ട് താമസം മാറുകയാണോ? ആൽഫിയുടെ അമ്മ ചോദിച്ചു. അത് കേട്ടതും ആൽഫിയും അമ്മുവും വല്യപ്പച്ചനും വല്യമ്മച്ചിയും മുത്തശ്ശനും പരസ്പരം നോക്കി. ഇല്ല, ഇന്നിങ്ങോട്ട് മാറുന്നില്ല, നാളെ മുതലേ താമസിക്കുന്നുള്ളൂ, വല്യപ്പച്ചൻ പറഞ്ഞു. അത് കേട്ടതും ആൽഫി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അമ്മുവിനെ ഒന്ന് നോക്കി. അവൻ്റെ ചുണ്ടിലെ ആ കള്ളച്ചിരി കണ്ടതും അമ്മുവിനും ചിരി വരുന്നുണ്ടായിരുന്നു. അമ്മു പെട്ടെന്ന് മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് വന്ന ചിരി ഒളിപ്പിച്ചു. അപ്പോ ഞങ്ങളുടെ ലഗേജൊക്കെ നാളെ എടുത്തുകൊണ്ടുവന്നാൽ മതിയോ? സഞ്ജു ചോദിച്ചു. അത് മതി, നാളെ ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ, അപ്പം നാളെ കൊണ്ടുവരാം, വല്യമ്മച്ചി പറഞ്ഞു. എന്നാ പിന്നെ സമയം കളയണ്ട, വാ എല്ലാവരും കൂടി. എടാ പിള്ളേരെ, നിങ്ങളും കൂടി കൂടണോട്ടോ, വല്യമ്മച്ചി എൽദോയോടും ആൽഫിയോടും അവൻ്റെ കൂട്ടുകാരോടും പറഞ്ഞു. പിന്നെ ഞങ്ങളുണ്ടാകും എല്ലാത്തിനും, എൽദോ ആവണിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ടതും കേശവ് ഐശ്വര്യൊന്ന് നോക്കി. രണ്ടുപേരും രണ്ടുപേരുടെ പെണ്ണുങ്ങളോടും അവരുടെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഇന്നെന്തായാലും മറുപടി കിട്ടിയിട്ടേ പോകൂ എന്നുള്ള തീരുമാനത്തിലാണ് അവർ വന്നിരിക്കുന്നത് തന്നെ. ആൽഫി അമ്മുവിനെ നോക്കി നിൽക്കുന്നത് കണ്ടതും എൽദോയും കേശവും അവൻ്റെ അടുത്തേക്ക് ചെന്നു. ശരിക്കും നിങ്ങൾ ഇന്നിങ്ങോട്ട് താമസം മാറുന്നില്ലേ? എൽദോ ചോദിച്ചു. ഞാനും അമ്മുവും ഇന്നിവിടെ ഉണ്ടാകും. ആൽഫി അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ പുഞ്ചിരി കണ്ട എൽദോയും കേശവും ജഗദീഷും ഒന്ന് ചിരിച്ചു. എല്ലാവരും അകത്തേക്ക് കയറിപ്പോയതും വല്യപ്പച്ചനും മുത്തച്ഛനും കൂടി ആൽഫിയുടെയും കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നു. നവാസ് എന്തിയെ? വല്യപ്പച്ചൻ ചോദിച്ചു. അവൻ്റെ ഇവിടെ ഞങ്ങളെ കൊണ്ടുവന്നാക്കിയിട്ട് ഇപ്പോൾ പോയി, എന്തോ അത്യാവശ്യം മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, എൽദോ പറഞ്ഞു.
അതെ, വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഇന്നിവിടെ വീടടച്ചിട്ട് പോകാൻ പാടില്ല. ഇവിടെ ആരെങ്കിലും വേണം. ആൽഫിയും അമ്മുവും ഇന്നിവിടെ നിന്നാ മതിയെന്നാണ് ഞങ്ങളെടുത്തിരിക്കുന്ന തീരുമാനം. അതുമാത്രമല്ല, ഇന്ന് ഇവർ രണ്ടുപേരും മാത്രം മതി ഇവിടെ എന്നാണ് ശങ്കരവാര്യരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയാവാം. വൈകിട്ട് ദീപാരാധന കഴിഞ്ഞ് ഈ ക്ഷേത്രത്തിലെ നട അടച്ച് കഴിയുമ്പോൾ ഇവർ അങ്ങോട്ട് പോന്നോട്ടെ. അവിടെ വന്നിട്ട് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവരിങ്ങോട്ട് വന്നാൽ മതി. അതായിരിക്കും നല്ലത്, വല്യപ്പച്ചൻ പറഞ്ഞു. അത് വേണ്ട, ഇന്ന് മുത്തശ്ശനും അമ്മുവും കൂടി എന്തെങ്കിലും കാര്യം പറഞ്ഞ് രാത്രി പുറത്തേക്ക് പോയാൽ മതി. അപ്പോൾ മുത്തശ്ശൻ്റെ ഒപ്പം ഉണ്ടാകും അമ്മു എന്ന് കരുതിക്കോളും. മുത്തശ്ശൻ ആദ്യത്തെ ദിവസം വന്ന് സ്റ്റേ ചെയ്ത ഹോട്ടലിൽ മുത്തശ്ശന് താമസിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ അറേഞ്ച് ചെയ്യാം, ആൽഫി പറഞ്ഞു. ആ, അത് നല്ല കാര്യമാണ്. അല്ലാതെ അവരുറങ്ങുന്നത് വരെയൊക്കെ നോക്കി നിന്നാൽ പറ്റില്ല. അറിയാലോ, ഔട്ട് ഹൗസിൽ വല്യപ്പച്ചൻ്റെ അനിയൻ്റെ ഫാമിലി എല്ലാം കണ്ണുമേഴിച്ച് ഇങ്ങോട്ട് നോക്കിയിരിക്കുകയായിരിക്കും. അവരെപ്പോഴാ കിടക്കുന്നത് എന്ന് പോലും ആർക്കും അറിയില്ല. അതുമാത്രമല്ല, അവരുടെ ആൺമക്കൾ പലപ്പോഴും രാത്രി സമയങ്ങളിലാണ് വരുന്നത് പോലും. എവിടേക്കാ പോകുന്നതെന്നൊന്നും അറിയില്ല. പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ജഗദീഷ് പറഞ്ഞു. അതുമാത്രമല്ല, ഇന്ന് വല്യപ്പച്ചൻ്റെ ബാക്കി രണ്ട് അനിയന്മാരും കൂടി എത്തുന്ന പറഞ്ഞിരിക്കുന്നത്, അവരുടെ ഫാമിലിയും. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാവും. ഉറക്കമൊക്കെ ചിലപ്പോൾ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മുത്തശ്ശൻ അമ്മൂനെയും കൊണ്ട് രാത്രിയത്തെ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, ജഗദീഷ് പറഞ്ഞു. അല്ല, എന്നാ വേറൊരു കാര്യം ചെയ്താലോ? ഇന്ന് വൈകിട്ട് ഡിന്നർ നമുക്ക് പുറത്തുനിന്നാക്കിയാലോ? എൽദോ പറഞ്ഞു. നമുക്കെന്ന് പറഞ്ഞാ? എടാ, നമുക്ക് ആൽഫിയും പിന്നെ അമ്മുവും നമ്മളും പിന്നെ വേണമെങ്കിൽ മുത്തശ്ശനും കൂടിക്കോട്ടെ. എന്തു പറയുന്നു ആൽഫി? അതല്ലേ കുറച്ചുകൂടി നല്ലത്? ആ, അതാണ് കുറച്ചുകൂടി നല്ലത്. ഞങ്ങളുടെ കൂട്ടുകാരന് ഞങ്ങളുടെ വക ഒരു വിവാഹ സമ്മാനമാണ് ഇന്ന് നൈറ്റ് ഇവരുടെ ഡിന്നർ. എന്തു പറയുന്നു? കേശവ് ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഇന്ന് വൈകിട്ട് ഞങ്ങളുടെ വക ഡിന്നർ നരിക്കുന്നേൽ വീട്ടിൽ ആൽഫ്രഡ് സാമുവലിനും അവൻ്റെ ഭാര്യ അപർണ ആൽഫ്രഡിനും ഞങ്ങളുടെ വക വെഡ്ഡിംഗ് ഗിഫ്റ്റാണേ. ഓക്കെ, കേശവ് പറഞ്ഞു. പതിയെ പറ പിള്ളേരെ, ആരെങ്കിലും കേട്ടാ തീർന്നു, വല്യപ്പച്ചൻ പറഞ്ഞു. എന്നാ പിന്നെ വാ, നമുക്കാദ്യം ഉച്ചയ്ക്ക് സദ്യക്കുള്ള കാര്യങ്ങൾ ചെയ്യാം. അവരെ സഹായിച്ചു കൊടുക്കാം, ഇല്ലെങ്കിലേ മോശമല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും കിച്ചണിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോഴേ കണ്ടു ആ പഴമ നിറഞ്ഞ എന്നാൽ അത്യധികം പ്രൗഢിയോടെ നിൽക്കുന്ന ആ കിച്ചൺ. എത്ര പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത കിച്ചണാണെന്നറിയോ ഇത്? ആ സമയത്തൊക്കെ ഈ മനയ്ക്കൽ ഒത്തിരി ആളുകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 30-40 പേരോളം ഉണ്ടായിട്ടുണ്ടാകും. അവർക്കെല്ലാം 3 നേരവും ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതും അതിനുവേണ്ടി ആരെയും പുറത്തുനിന്ന് കൂട്ടില്ല, ഇവിടെയുള്ള സ്ത്രീകൾ തന്നെ ഉണ്ടാക്കണം. അങ്ങനെ കുറേ ചിട്ടകളൊക്കെ ഉള്ളതാണ്. മാലതി ചേച്ചി പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് പറയുകയാണ്. എന്തായി, ആയോ എല്ലാം എന്ന് ചോദിച്ചുകൊണ്ടാണ് എൽദോയും കൂട്ടുകാരും വരുന്നത്. പിന്നെ ആയി, ദേ പായസം കൂടി ആവാനുള്ളൂ, അമ്മച്ചി പറഞ്ഞു. ശരിക്കും ഇത്ര പെട്ടെന്നോ? ഡാ, അവിടെ ഇരുന്ന പച്ചക്കറി കരിയടാ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും കയ്യിലേക്ക് ഓരോ കത്തി കൊടുത്തു.
ആ, ഇന്നത്തെ ദിവസമായതുകൊണ്ട് ഞങ്ങളൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് അവിടെയുള്ള ബെഞ്ചിന്മേൽ എൽദോയും കേശവും ജഗദീഷും ഇരുന്നു. ഒരു കുട്ട നിറയെ പച്ചക്കറികൾ അവരുടെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. ഇത് മുഴുവൻ എന്തിനാ? എൽദോ ചോദിച്ചു. സാമ്പാറിനും അവിയലിനും. രണ്ടിനും വേണോ? ആ, വേണം. അപ്പൊ ഇവരൊക്കെ എന്തെടുക്കുക? കുറച്ചൊക്കെ അവർക്കും കൊടുക്ക്. അവരോരോ കാര്യങ്ങൾ ചെയ്യുന്ന കാണാൻ പാടില്ലേ? വല്യമ്മച്ചി പറഞ്ഞു. അല്ല, സത്യത്തിൽ നമുക്കിത് പുറത്ത് ഓർഡർ ചെയ്താൽ പോരായിരുന്നോ? എന്തിനാ ഇങ്ങനൊരു സാഹസത്തിന് മുതിർന്നത്? അതിൻ്റെ ചെലവ് ഞാൻ നടത്തിയനില്ലേ? എൽദോ പറഞ്ഞു. മോനെ എൽദോ, ഞങ്ങൾക്ക് ഭക്ഷണം പുറത്ത് ഏർപ്പാടാക്കാൻ പറ്റാഞ്ഞിട്ടല്ല ഇവിടെ ഉണ്ടാക്കുന്നത്. ഇന്നത്തെ ദിവസം ഈ കിച്ചണിൽ എല്ലാം ഉണ്ടാക്കണം. അത് ഒരു ഐശ്വര്യമാണ്, വല്യമ്മച്ചി പറഞ്ഞു. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാ പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ചെയ്യാൻ തുടങ്ങി. സന്തോഷത്തോടെ സംസാരിച്ചും പഴയ ഈ മനയിലെ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞ് മാലതി ചേച്ചിയും അവരോട് ഓരോ കാര്യങ്ങൾ പറയിപ്പിച്ചും ബാക്കിയുള്ളവരും ഇരുന്ന് ഭക്ഷണമെല്ലാം റെഡിയാക്കി. അല്ല വല്യമ്മച്ചി, വീട്ടിലുള്ളവർ പട്ടിണിയാവോ? ഇന്നവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാകുമോ? ആൻസി ചോദിച്ചു. അവർക്കുണ്ടാക്കാനുള്ളത് എല്ലാം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അവർ ഉണ്ടാക്കി കഴിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അത് നമ്മൾ അറിയേണ്ട കാര്യമില്ല, വല്യമ്മച്ചി പറഞ്ഞു. അല്ല, ഇന്ന് വല്യപ്പച്ചൻ്റെ അനിയന്മാരും കൂടി വരുന്നുണ്ടെന്നും പറഞ്ഞു, അവരുടെ ഫാമിലിയും, ആൻസി പറഞ്ഞു. എല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വൈകിട്ട് എല്ലാവർക്കും ഭക്ഷണം വീട്ടിലുണ്ടാക്കാമെന്ന് കരുതുന്നത്. ഇവിടത്തെ കഴിഞ്ഞിട്ട് വേണം ഇനി വീട്ടിൽ ചെന്ന് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ, വല്യമ്മച്ചി പറഞ്ഞു. അതിന് പിന്നെ പേടിക്കണ്ടല്ലോ, ചിക്കനും മട്ടനും ബീഫ് താറാവ് അങ്ങനെയുള്ളതൊക്കെയല്ലേ, അതെല്ലാം വേഗം കഴിയും. പക്ഷേ ഈ സദ്യക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനാ പാട്. നമ്മളിപ്പോൾ എത്ര തരം കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട് വല്യമ്മച്ചി ഇവിടെ? ജൂലി ചോദിച്ചു. ഇവിടെ ഇപ്പോൾ സാമ്പാർ, രസം, ഓലൻ, എരിശ്ശേരി, അവിയൽ, കൂട്ടുകറി, പുളിശ്ശേരി, പച്ചടി, ഇഞ്ചിപ്പുളി, തൈര് പച്ചടി, പിന്നെ 2 തരം പായസം, ഒരു തോരൻ, മോരുകറി, അങ്ങനെയെല്ലാം ഉണ്ട്, വല്യമ്മച്ചി പറഞ്ഞു. ഇതാണ് പറയുന്നത്, സദ്യയുടെ കറികളുടെ പേര് പറയുമ്പോൾ തന്നെ വയറ് നിറയും. ഇനി ഇരുന്ന് കഴിക്കാൻ പറ്റുമോ ആവോ? എൽദോ അത് കേട്ടുകൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ എല്ലാവർക്കും ഇലയിടാം അല്ലേ? എല്ലാവർക്കും കൂടി താഴെ ഇരുന്ന് കഴിക്കാം. എന്ത് പറയുന്നു? വല്യമ്മച്ചി ചോദിച്ചു. ഞങ്ങളൊക്കെ റെഡിയാണ്. വല്യപ്പച്ചനും മുത്തച്ഛനും ഡൈനിങ് ടേബിളിൽ കൊടുത്താൽ മതി, അതായിരിക്കും നല്ലത്. അവർക്ക് താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, ആൽഫിയുടെ അമ്മ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെയാവട്ടെ. എല്ലാ കറികളും പകർത്തി പാത്രങ്ങളിൽ എല്ലാം അമ്മച്ചിമാർ കൊടുത്തുവിട്ടു പിള്ളേരുടെ കയ്യിൽ. അവരതുമായിട്ട് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് വെക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആൽഫി അമ്മുവിനെ കണ്ണുകൊണ്ട് പുറത്തേക്ക് കാണിക്കുന്നത്. അവൾ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പുറത്തേക്ക് വരാൻ അല്പം ദേഷ്യത്തിൽ അവൻ കണ്ണുകൊണ്ട് കാണിച്ചതും അമ്മു എല്ലാവരെയും നോക്കിക്കൊണ്ട് പതിയെ പുറകിലേക്ക് നടന്നു. ആൽഫി അമ്മുവിനെ വിളിച്ചു കൊണ്ടുപോകുന്നത് എൽദോ കണ്ടിരുന്നു. എൽദോ അത് കേശവിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പുറത്തേക്കിറങ്ങിയ അമ്മുവിൻ്റെ കൈ പിടിച്ചു വലിച്ച് ആൽഫി പുറകുവശത്തുള്ള ഒരു ചായപ്പിനടുത്തേക്ക് കൊണ്ടുവന്ന് നിർത്തി. എന്താ ചായ? അവൾ ചോദിച്ചു. ഭക്ഷണം കഴിക്കാൻ നേരത്ത് എൻ്റെ ഒപ്പം ഇരിക്കണം, ആൽഫി പറഞ്ഞു.
അതെങ്ങനെയാ? നിങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടായിരിക്കില്ലേ ഞങ്ങൾ കഴിക്കുന്നേ? അപ്പോൾ എങ്ങനെ ഒരുമിച്ചിരിക്കുന്നേ? അതൊക്കെ ഞാൻ റെഡിയാക്കാം, എൻ്റെ ഒപ്പം ഇരിക്കുമോ? ആൽഫി ചോദിച്ചു. ഇരിക്കാം, അമ്മു പറഞ്ഞു. എന്നാ വാ പോകാം എന്ന് പറഞ്ഞ് ആൽഫി മുന്നിലേക്ക് നടന്നതും പെട്ടെന്ന് നിന്നു. അമ്മു അവൻ്റെ തൊട്ടു പുറകിൽ തന്നെ ഉണ്ടായിരുന്നു. അവൻ നിന്നത് കണ്ടതും അമ്മു എന്താ എന്ന് ചോദിച്ചു. അതെ, സദ്യ കഴിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും എനിക്ക് തരാനുണ്ടോ? ആൽഫി ചോദിച്ചു. അവൻ്റെ നോട്ടവും ചോദ്യവും കേട്ടപ്പോൾ തന്നെ അമ്മുവിന് ചെറിയ സംശയം വന്നതും അവൾ അവനോ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇല്ല, പ്രത്യേകിച്ചൊന്നും തരാനില്ല, അമ്മു പറഞ്ഞു. ഉറപ്പാണോ? ഉറപ്പാണ് എന്ന് പറഞ്ഞ് അമ്മു മുന്നിൽ നടന്നതും അമ്മു ഇറങ്ങി വന്ന വാതിലിനടുത്ത് കൈയും കെട്ടി നിൽക്കുന്ന എൽദോയെയും കേശവനെയും കണ്ടു. അവരെ കണ്ടതും അമ്മു അവരെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. പിന്നെ പെട്ടെന്ന് അവർ നിൽക്കുന്ന വാതിലിനിടയിലൂടെ അവൾ വേഗം അകത്തേക്ക് കയറിപ്പോയി. ആൽഫി അങ്ങോട്ട് വന്നതും എന്താണ്, എന്താ മോൻ്റെ ഉദ്ദേശം? എൽദോ ചോദിച്ചു. എനിക്കൊരു ഉദ്ദേശവുമില്ല, ആൽഫി പറഞ്ഞു. പിന്നെ ഇത്ര ആൾക്കാരവിടെ നിൽക്കുമ്പോൾ അവളെ മാത്രം കാണാണ്ടാവുമ്പോൾ ചോദിക്കില്ലേ? ഇപ്പം തന്നെ ചോദിച്ചു അമ്മു എവിടെയെന്ന്. അപ്പോൾ ദേ ഇവനാ പറഞ്ഞത് ഫോൺ വന്നിട്ട് പുറത്തേക്ക് പോയതാണെന്ന്. ഞങ്ങൾ പോയി വിളിച്ചുകൊണ്ടിരാന്ന് പറഞ്ഞ് വന്നതാ ഞങ്ങൾ രണ്ടുപേരും, എൽദോ പറഞ്ഞു. അത് ഇന്ന് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനൊരാഗ്രഹം, അതവളോട് പറയായിരുന്നു, ആൽഫി പറഞ്ഞു. അതാണോ കാര്യം? അത് ഞങ്ങൾ റെഡിയാക്കി തരാം, നീ വാ എന്ന് പറഞ്ഞ് എൽദോ മുന്നിൽ നടന്നതും അതെ ഞാൻ റെഡിയാക്കിക്കോളാം, ദൈവത്തെ ഓർത്ത് കോളാക്കരുത്, ആൽഫി പറഞ്ഞു. നിനക്ക് നിന്റെ ഭാര്യയുടെ ഒപ്പം ഇരുന്ന് നിങ്ങളെ വിവാഹ സദ്യ കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ, വാ ശരിയാക്കാം എന്ന് പറഞ്ഞ് മുന്നിൽ എൽദോയും അവൻ്റെ പുറകെ കേശവും നടന്നു. അവർ ചെന്നപ്പോഴേ കണ്ടു ഇലയിട്ട് എല്ലാവരും ഇരിക്കാൻ തുടങ്ങിയിരുന്നു. എൽദോ ഏറ്റവും അറ്റത്ത് വന്ന് ഇരുന്നു. അവൻ്റെ അടുത്തായി കേശവും അവൻ്റെ തൊട്ടടുത്തായി ആൽഫിയെയും ഇരുത്തി. മോളെ, മോൾ അവിടെ ഇരിക്കേ എന്ന് പറഞ്ഞ് ആൽഫിയുടെ അടുത്തായിട്ടുള്ള സീറ്റിൽ അമ്മുവിനെ വല്യമ്മച്ചി ഇരുത്തി. അത് കണ്ടതും എൽദോയും കേശവും പരസ്പരം നോക്കി. ഇതാ പറയുന്നത്, നമ്മൾ മനസ്സിൽ കാണുമ്പോൾ കാരണന്മാർ മാനത്ത് കാണുമെന്ന്. കണ്ടോ, വല്യമ്മച്ചി ഫാസ്റ്റാണേ, എൽദോ പറഞ്ഞു. അത് കേട്ടതും ഒരു പുഞ്ചിരിയോടെ അമ്മു ആൽഫിയുടെ അടുത്തിരുന്നു. അമ്മു എന്നാ ഞങ്ങളും എന്ന് പറഞ്ഞ് അവളുടെ അടുത്തായിട്ട് വന്ന ആൻസിയും ആവണിയും ഐശ്വര്യയും ലിയയും ജോലിയും തെരേസയും എല്ലാം ഇരുന്നു. എല്ലാവർക്കും അമ്മമാർ ഭക്ഷണം വിളമ്പി. ആൽഫിയുടെയും അമ്മുവിൻ്റെയും അടുത്തെത്തിയതും വല്യമ്മച്ചി അവരെ നോക്കി പുഞ്ചിരിച്ചു. ഒത്തിരി സന്തോഷത്തോടെ അമ്മുവും ആൽഫിയും അവരുടെ വിവാഹ സദ്യ കഴിച്ചു. അത് കണ്ട് നിറഞ്ഞ മനസ്സോടെ തന്നെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും പിന്നെ മുത്തശ്ശനും എല്ലാം അത് കണ്ടിരുന്നു. അവരുടെയും മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞ കാഴ്ചയായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും വല്യമ്മച്ചിയും അമ്മച്ചിമാരും എല്ലാം വീണ്ടും നരിക്കുന്നിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. അവർ ബാക്കി വന്ന ഫുഡും അങ്ങോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു.
വൈകിട്ട് എല്ലാവർക്കും അവിടെ നിന്നാണ് ഭക്ഷണമെന്നും എല്ലാവരോടും അങ്ങോട്ട് നേരത്തെ വരാനും വല്യമ്മച്ചി പറഞ്ഞു. ആൽഫിയുടെ കൂട്ടുകാരും അമ്മുവിൻ്റെ കൂട്ടുകാരും അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി നടക്കാൻ വേണ്ടി പോയി. വൈകിട്ട് മാലതി ചേച്ചി അവർക്ക് ചായയും പലഹാരങ്ങളും ഉണ്ടാക്കി വെച്ച് കാത്തിരുന്നു. എല്ലാവരും വന്ന് ചായയെല്ലാം കുടിച്ചു കഴിഞ്ഞ് വീണ്ടും നരിക്കുന്നിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവിടെ ചെന്ന് കുളിച്ച് വൈകുന്നേരം വന്ന് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് അമ്മുവും ബാക്കിയുള്ളവരും എല്ലാവരും വീണ്ടും നരിക്കുന്നിലേക്ക് പോയി. നരിക്കുന്നേൽ വീട്ടിൽ ചെന്നതും അമ്മു വേഗം തന്നെ ഫ്രഷായി നന്നായി ഒരുങ്ങി താഴേക്ക് വന്നു. കൂടെ മുത്തശ്ശനും. നീ ഇത് എങ്ങോട്ടെങ്കിലും പോവുകയാണോ? അവൾ ഡ്രസ്സ് ചെയ്ത് വരുന്നത് കണ്ടതും അവളോട് ആൻസി ചോദിച്ചു. അതെ, ഇന്ന് ഞങ്ങൾക്ക് ഒരു പാർട്ടിയുണ്ട്, ബിസിനസ് പാർട്ടിയാണ്. അതിൽ അമ്മു പങ്കെടുക്കണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ട് ഞാനും അമ്മുവും കൂടി ഇന്ന് അവിടെ വിളക്ക് കത്തിച്ചതിന് ശേഷം അങ്ങോട്ട് പോകും, മുത്തച്ഛൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് വരില്ലേ? സഞ്ജു ചോദിച്ചു. ഇല്ല, ഇന്ന് വരില്ല, നാളെ ഉച്ച കഴിഞ്ഞേ വരൂ. എവിടെയാ പാർട്ടി? ആവണി ചോദിച്ചു. ആലപ്പുഴയാണ്. ഇപ്പോൾ ഇറങ്ങിയാൽ ഞങ്ങൾക്ക് പറഞ്ഞ സമയത്ത് അവിടെ എത്താൻ പറ്റൂ. എന്നാൽ പിന്നെ നാളെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ മുന്നിൽ നടന്നു. അമ്മു വല്യപ്പച്ചനെയും പിന്നെ വല്യപ്പച്ചൻ്റെ അടുത്തിരുന്ന വല്യമ്മച്ചയെ നോക്കി. രണ്ടുപേരും അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ പുറത്തേക്കിറങ്ങിയതും അവളുടെ അടുത്തേക്ക് സഞ്ജു വന്നു. അമ്മു, ഞങ്ങളും കൂടി വരണോ? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഇത് ബിസിനസ് കാര്യമല്ലേ, അപ്പോൾ ഞങ്ങൾ മാത്രം പോയാൽ മതി. അവൾ പറഞ്ഞുകൊണ്ട് വേഗം കാറിലേക്ക് കയറി. മുത്തശ്ശൻ്റെ ഡ്രൈവറാണ് കാർ ഓടിച്ചത്. അവർ അയ്യങ്കാർ മനയിലേക്കാണ് ചെന്നത്. ആൽഫി അവിടെ ഉണ്ടായിരുന്നു. അവൻ നേരത്തെ റെഡിയായി നിൽക്കായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് തന്നെ വീണ്ടും നടയിൽ പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷം മുത്തച്ഛനെയും കൂട്ടി ആൽഫിയും അമ്മുവും അവൻ്റെ കൂട്ടുകാർ പാർട്ടി അറേഞ്ച് ചെയ്ത ഹോട്ടലിലേക്ക് പോയി. മനോഹരമായ ഒരു ഡിന്നർ പാർട്ടിയായിരുന്നു ആൽഫിക്കും അമ്മുവിനും വേണ്ടി അവർ ഒരുക്കിയത്. ഒരു മനോഹരമായ കേക്കും അവർക്ക് മുന്നിലായി കൊണ്ടുവന്ന് വെച്ചു. ആൽഫിയും അമ്മുവും കൂടി കേക്ക് കട്ട് ചെയ്തു. എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. അവിടെ തന്നെയായിരുന്നു മുത്തശ്ശന് അവർ റൂം അറേഞ്ച് ചെയ്തത്. അവിടെ മുത്തശ്ശനെ താമസിപ്പിച്ചുകൊണ്ട് അമ്മുവും ആൽഫിയും കൂടി വീണ്ടും അയ്യങ്കാർ മനയിലേക്ക് തിരിച്ചു. മനയിലെത്തിയതും ആൽഫി അമ്മുവിനെയും കൊണ്ട് ഒരു റൂമിലേക്ക് കയറി. അമ്മു, ഇവിടെ നിനക്ക് ഉടുക്കാനുള്ള ഡ്രസ്സും റെഡിയാവാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ വെച്ചിട്ടുണ്ട്. വേഗം ഫ്രഷായി ഈ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ദാ ഈ ഇരിക്കുന്നത് ഇട്ടിട്ട് വരണം. ആൽഫി പറഞ്ഞതും അമ്മു അവനെ നോക്കി. എന്താ നോക്കുന്നത്? പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് വേഗം റെഡിയായിട്ട് മുകളിലെ നമ്മുടെ റൂമിലേക്ക് വരണം, ഞാൻ കാത്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ആൽഫി റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അമ്മുവിന് ബെഡിലിരിക്കുന്ന ആ ഡ്രസ്സും സാധനങ്ങളും എല്ലാം കണ്ടിട്ട് വല്ലാത്ത പേടിയും പരവശവും തോന്നാൻ തുടങ്ങി. ഇനിയും ഇങ്ങനെ നോക്കി നിന്നാൽ ഇങ്ങോട്ട് ആൽഫി വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അമ്മു വേഗം തന്നെ ഡ്രസ്സ് മാറി. അവൾ ഫ്രഷായി റൂമിൽ വന്നു.
അവൻ വച്ചിരിക്കുന്ന ആ സാരിയും മുല്ലപ്പൂവും ആഭരണങ്ങളും എല്ലാം ഇട്ടുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. അവളുടെ ആ രൂപം കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോഴാണ് ടേബിളിൽ ഇരിക്കുന്ന സിന്ദൂരച്ചെപ്പ് കണ്ടത്. അതിൽ നിന്നും സിന്ദൂരമെടുത്ത് അമ്മു സീമന്തരേഖയിൽ ചാർത്തി. അപ്പോൾ തൻ്റെ മുഖത്തിന് ഒരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ എന്ത് ചെയ്യണം, പുറത്തേക്ക് ഇറങ്ങണോ എന്നെല്ലാം ആലോചിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് അവളുടെ ഫോൺ അടിക്കുന്നത്. ബെഡിൽ കിടക്കുന്ന ഫോണിലേക്ക് നോക്കിയതും അതിൽ ആൽഫിയുടെ നമ്പർ തെളിഞ്ഞതും അവൾ ഫോൺ എടുത്തു. കഴിഞ്ഞില്ലേ? ആൽഫി ചോദിച്ചു. ആ, കഴിഞ്ഞു. എന്നാ പിന്നെ വാ, ആൽഫി പറഞ്ഞു. ഞാൻ വരാം, അവൾ പേടിയോടെ പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരണോ? അവൻ ചോദിച്ചതും വേണ്ട, ഞാൻ വരാം, അവൾ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.